വര വരുന്ന വഴി എന്ന ഈ കാർട്ടൂൺ പങ്ക്തിയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്നേഹപൂർവ്വമായ സ്വാഗതം. നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് നമ്മുടെ നവകേരള യാത്രയുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാർട്ടൂൺ ഒരു ഒരു കാർട്ടൂണാണ് ഇന്ന് വരയ്ക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ വര വരുന്ന വഴി എന്ന് പറഞ്ഞാൽ നമ്മൾ മറ്റേ ഈ പറഞ്ഞ കണക്ക് ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്, കാർട്ടൂണിൻ്റെ ഒരു പ്രധാന സം ഒരു ലക്ഷ്യം ഈ അതിശയോക്തിയാണ്. ഈ സംഭവിക്ക നമ്മൾ സംഭവ സത്യം പറഞ്ഞാൽ ഇപ്പോൾ കാർട്ടൂണിസ്റ്റുകൾ അതിശയോക്തി കലർത്തുന്നതിനേക്കാളും ഭീകരമായ രീതിയിലാണ് ഇപ്പോൾ രാഷ്ട്രീയ യാഥാർത്ഥ്യം നമ്മൾ കാണുന്നത്. അതായത് ഇപ്പോഴത്തെ ഈ നവകേരള യാത്രയുടെ ഈ മറ്റേ ദൈനംദിനമുള്ള വാർത്തകളുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ നോക്കുമ്പോൾ എല്ലാ കാർട്ടൂണുകളെക്കാളും എത്ര ഒക്കെ സറ്റയറാണ് ഈ യാത്രയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. യാത്രയുടെ അധികൃതർ അറിഞ്ഞിട്ടാണോ അതല്ല പോലീസ് അതിൻ്റെ സ്വന്തം ഇഷ്ടത്തിന് ചെയ്യുന്നതാണോ എന്താണെന്ന് നമുക്കറിയത്തില്ല. പക്ഷെ ഇതുവരെ ഒരു യാത്രയിലും ഒരു ഇപ്പം എലക്ഷൻ എടുക്കുമ്പോഴത്തേക്ക് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും തെക്ക് നിന്ന് വടക്കോട്ടും വടക്കു നിന്ന് തെക്കോട്ടും ഓരോ ഇത് കണക്ക് യാത്ര, ജനരക്ഷാ യാത്ര, നവോത്ഥാന യാത്ര, മറ്റേ യാത്ര, മറിച്ച് യാത്ര എന്ന് പറഞ്ഞ പേരിട്ട് ഓരോ യാത്രകൾ നടത്തുന്നു. ഇപ്പം ഈ കഴിഞ്ഞ ഇതിൽ തന്നെ ഈ മറ്റേ ഈ ഗോവിന്ദൻ മാഷ് മറ്റേ പാർട്ടി സെക്രട്ടറി ആയിക്കഴിഞ്ഞ് അദ്ദേഹം ഒരു ജനരക്ഷാ മാർച്ച് നടത്തി. ജനര ജനങ്ങളെ ഇവർ ഭരിക്കുന്ന സമയം ആറു വർഷമായിട്ട് ഇവർ ഭരിച്ചുകൊണ്ടിരുന്ന സമയത്ത് ജനങ്ങളെ ഇവര് ആരിൽ നിന്ന് രക്ഷിക്കാനാണെന്നൊന്നും ചോദ്യം കഥയിൽ ചോദ്യമില്ലെന്ന് പറഞ്ഞ കണക്ക് രാഷ്ട്രീയത്തിലും ചോദ്യങ്ങളില്ല. ഇനി ഇവരുടെ കാര്യത്തിൽ രാഷ്ട്രീയത്തിൽ ചോദ്യം ചെയ്താൽ അവനെ നിലം പരിശാകും. അപ്പോൾ അന്നൊരു മറ്റേ ജനരക്ഷായാത്ര നടത്തിയിരുന്നു. അത് അത് കഴിഞ്ഞിട്ട് എന്തെല്ലാം ജനങ്ങളെ ശിക്ഷ അനുഭവിക്കേണ്ടി വന്നു എന്നുള്ളത് നമുക്കറിയാം. അപ്പൊ അതേ കണക്ക് തന്നെ മറ്റൊരു ജനശിക്ഷാ യാത്രയാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതിനകത്ത് ഓരോ ദിവസവും പോലീസുകാർ ഈ സെക്യൂരിറ്റിയുടെ ഭാഗമായിട്ട് ഓരോരോ പുതിയ പുതിയ സംഭവങ്ങൾ ഇങ്ങനെ അടിച്ചേൽപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. കറുത്ത ഡ്രസ്സുകൾ പാടില്ല, കുട പാടില്ല, കറുത്ത ചെരുപ്പ് പാടില്ല, ഷൂ പാടില്ല, കറുത്ത അടിവസ്ത്രം പോലും പാടില്ല, അങ്ങനെ ഒരെണ്ണം. പിന്നെ ഇപ്പം നമ്മൾ കഴിഞ്ഞ ദിവസം കൊണ്ട് മറ്റേ ആലുവയിൽ ആലുവയിലോ അങ്കമാലിയിലോ എവിടെയോ അന്നത്തെ ദിവസം മറ്റേ കട തുറക്കാൻ പാടില്ല, ഗ്യാസ് അടുപ്പ് എത്തിക്കാൻ പാടില്ല, കച്ചവടക്കാർ എല്ലാം പൂട്ടി പൊക്കോണം. ഇപ്പൊ കഴി ഇപ്പൊ പുതിയൊരു വാർത്ത വന്നിരിക്കുന്ന ഇറച്ചിക്കട എല്ലാം മൂടി പൊതിഞ്ഞു വെക്കണം. ഇങ്ങനെയുള്ള നൂറ് നൂറ് പ്രശ്നങ്ങളാണ്. അപ്പൊ ഇതിനകത്ത് ഈ ഈ ഇങ്ങനെയുള്ളൊരു സംഭവം നമ്മൾ കേട്ടിട്ടില്ല. വീടുകളിലേക്ക് വരെ നമ്മുടെ ഒരു മനുഷ്യന്റെ സ്വകാര്യതയിലേക്ക് വരെ കടന്നു കയറി അത് പാടില്ല ഇത് പാടില്ല ഞങ്ങൾക്ക് യാത്ര കൊണ്ടുപോകണമെന്നും പറഞ്ഞ് വരുന്ന ഒരു യാത്രയാണ് നമുക്കിപ്പോൾ കാണുന്നത്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് നമ്മൾ കുറച്ച് എക്സാജറേഷൻ ആയിട്ടൊരു ഒരു കാർട്ടൂണാണ് നമ്മളിന്ന് വരയ്ക്കുന്നത്. അതായത് എന്തും ഞാനത് ഇതിനകത്ത് മുമ്പ് വരച്ച ഒരു ഒരു കാർട്ടൂണെന്ന് വെച്ചാൽ ഈ ഈ പറഞ്ഞ കണക്ക് മറ്റേ ഗ്യാസ് അടുപ്പ് കത്തിക്കാൻ പാടില്ല എന്ന് ഒരു നിയമം വന്നു, പോലീസിന്റെ ഉത്തരവ് വന്നു. അതിന് അതിന് ഞാൻ വരച്ചത് ഒരു വീട്ടില് മറ്റേ പാചകം ചെയ്യുന്ന വീട്ടമ്മയോട് വന്ന് പറയാം, കടുക് വറക്കരുത്, ഇന്ന ഈ ദിവസം കടുക് വറക്കാൻ പാടില്ല, ഈ കടുക് വറക്ക കടുക് പൊട്ടുന്ന ഒച്ച കേട്ട് കഴിഞ്ഞാൽ തമ്പുരാന് പേടിയാവും, അതുകൊണ്ട് ഇന്ന് കടുക് പൊട്ടിക്കാൻ പാടില്ല. അമ്പലപ്പറമ്പിൽ ബലൂൺ ഊതി വീർപ്പിക്കുന്നതിനോട് ചെയ്ത് ഇന്ന് ബലൂൺ വീർപ്പിക്കാൻ പറ്റത്തില്ല, കാരണം ഈ ബലൂൺ പൊട്ടി ശബ്ദം ഉണ്ടായി കഴിഞ്ഞാൽ തമ്പുരാന് പേടിയാവും. അപ്പൊ അങ്ങനെയുള്ള ഓരോ ഓരോ അതിശയോക്തി കലർന്നതാണിത്. പക്ഷെ എനിക്ക് തോന്നുന്നത് ഈ നമ്മൾ ഈ അതിശയോക്തി കലർത്തുന്നതിലും അതിശയോക്തിയായിട്ടാണ് ഇപ്പം റിയലായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഒരു കാർട്ടൂൺ നമുക്ക് ഇന്ന് വരയ്ക്കാം. എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി ഈ മറ്റേ വര വരുന്ന വഴി എന്ന പരിപാടിയിലേക്ക് സ്നേഹപൂർവമായ സ്വാഗതം. നമുക്ക് ആദ്യം ഇതിന്റെ റഫൊന്ന് തയ്യാറാക്കാം. ഇതിന്റെ റഫിലോട്ട് കടക്കുകയാണ്. നമ്മുടെ ഈ പണ്ട് ഇപ്പോഴൊന്നും ഇങ്ങനത്തെ അടുക്കളയില്ല. പണ്ട് കാലത്ത് ഈ പാവപ്പെട്ട ചെറിയ വീടുകളിലെ അടുക്കളയുണ്ടല്ലോ, ഈ പാതകം അടുക്കും അടുപ്പും പാതകവും ഒക്കെ ആയിട്ട് വരുന്ന ഒരു അടുപ്പാണ്, വിറക് കത്തിക്കുന്ന പഴയ രീതിയിലുള്ള ഒരു അടുപ്പ്. അപ്പം അതിൻ്റെ ഒരു ഒരു ലേഔട്ട് നമ്മളിങ്ങനെ ചെയ്യുകയാണ്. ഇത് ഇത് പാതകം, ഇവിടെ ഒരു വാതിൽ വാതിലുണ്ട് അടുക്കളയുടെ. ഈ മറ്റേ അടുപ്പത്ത് കലത്തിൽ വെള്ളം, ഇത് അരിക്ക് വെള്ളം ഇട്ടിട്ട് തീ കത്തിക്കുവാണ് വീട്ടിലെ വല്യമ്മ.
ഒരു പാവപ്പെട്ട വീടിൻ്റെ ഒരു അടുക്കളയുടെ ദൃശ്യമാണ്. ഇതിൻ്റെ ബാക്കി ഭാഗങ്ങൾ ഞാൻ അടുത്ത റഫ് ഇട്ടിട്ട് നമുക്ക് കാണാം. ഇതിങ്ങനെ തീ തീ കത്തുകയാണ്. ഈ അടുപ്പിലും തീ കത്തുന്നുണ്ട്. ഇവിടെ കുറച്ച് വിറകുകൾ കൊണ്ടുവന്ന് ഇട്ടിരിക്കുന്നു. അടുക്കളയിലെ ആ ഒരു സീൻ നമ്മൾ റഫ് ഇട്ടിട്ടുണ്ട്. അടുക്കളയിൽ വലിയ മരുന്ന് തീ കത്തിക്കുകയാണ്. റഫിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് റഫ്. ഇതാണ് ഇതിൻ്റെ ആശയം തന്നെ അണ്ടർസ്റ്റുഡ് ആയിരിക്കും. ഒട്ടുമിക്കവർക്കും മനസ്സിലാകും ഇത്രയാകുമ്പോൾ തന്നെ എന്താന്ന്, ഡയലോഗ് ഇല്ലാതെ തന്നെ. നമുക്കൊരു ചെറിയ ഡയലോഗും കൂടെ എഴുത എഴുതുന്നുണ്ട് ലാസ്റ്റ്, അത് നമുക്ക് ഒടുവിൽ കാണാം. അപ്പം നമുക്കിനി ഇതിൻ്റെ ഡീറ്റെയിൽസിലോട്ട് കടക്കാം, ഇങ്കിങ്ങിലോട്ട് കടക്കാം. അപ്പോൾ കാർട്ടൂണിൻ്റെ കഴിഞ്ഞിട്ടുണ്ട്, ഈ കാർട്ടൂൺ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിനൊരു ഡയലോഗ് എഴുതണം. നമുക്കതിൻ്റെ ആ ഡയലോഗും കൂടെ എഴുതിയിട്ട് ഒന്നുകൂടെ കാണാം. കാർട്ടൂൺ കഴിഞ്ഞിട്ടുണ്ട്. ആ പോലീസുകാരൻ പറയുന്ന ഡയലോഗ് ഇതാ: ഇന്ന് നവകേരള യാത്ര വരുന്ന ദിവസമാണെന്ന് അറിഞ്ഞൂടെ, ഇന്ന് അടുപ്പിൽ തീ കത്തിക്കാൻ പാടില്ല. പാവപ്പെട്ട ആൾക്കാർക്ക് വീട്ടിലെ അടുപ്പിൽ തീ കത്തിക്കാൻ പോലും നവകേരള യാത്രയുടെ അവസരം, മറ്റേ സമയം നോക്കേണ്ട അവസ്ഥയാണ്. അതായത് തീ കെടുത്താൻ ആജ്ഞാപിക്കുകയാണ് പോലീസ്. ഇങ്ങനെ മറ്റേ നവകേരള യാത്രയുടെ ഓരോ വിചിത്ര നിർദ്ദേശങ്ങളുടെ പശ്ചാത്തലത്തിലുള്ള അതിശയോക്തിപരമായ കാർട്ടൂണാണിത്. ഇതെല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഈ ഇന്ന ഈ ആഴ്ചത്തെ ഈ കാർട്ടൂൺ ഡെമോൺസ്ട്രേഷൻ എന്ന് വീട് പറയുന്നു. കാർട്ടൂണിസ്റ്റ് കാർട്ടൂണിസ്റ്റ് ഹക്കു.